ശ്രീ ഹരിഹരപുത്ര ധർമ്മപരിപാലന സഭയുടെ ആഭിമുഖ്യത്തിൽ പാലാ അൽഫോൻസ കോളേജിൽ മെൻസ്ട്രൽ കപ്പുകൾ സൗജന്യമായി വിതരണം ചെയ്യുന്നു. സഭയുടെ ശുചിത്വ സേവന പദ്ധതിയുടെ ഭാഗമായാണ് സാനിറ്ററി പാഡുകൾക്ക് പകരം മെൻസ്ട്രൽ കപ്പുകൾ ഉപയോഗിക്കുന്നതിന് സ്ത്രീകളെ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. കേരളത്തിലുടനീളമുള്ള കലാലയങ്ങളിലും പഞ്ചായത്തുകളിലും ലിവ കെയർ പ്രൈവറ്റ് ലിമിറ്റഡുമായി ചേർന്നാണ് മെൻസ്ട്രൽ കപ്പുകൾ വിതരണം ചെയ്യുന്നത്. പാലാ അൽഫോൻസ കോളേജിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും വനിതാ ജീവനക്കാർക്കും മെൻസ്ട്രൽ കപ്പുകൾ നൽകിക്കൊണ്ട് കോളേജിനെ പാഡ് ഫ്രീ ക്യാമ്പസാക്കി മാറ്റുകയാണ് ലക്ഷ്യമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഗ്രാമങ്ങളിലും താലൂക്ക് അടിസ്ഥാനത്തിൽ നമ്മുടെ ഈ പാഡ് അത് ഒഴിവാക്കിക്കൊണ്ട് നമ്മുടെ മെൻസ്ട്രൽ കപ്പ് വിതരണം ചെയ്യുവാനും തികച്ചും എല്ലാം സൗജന്യമായിട്ടാണ് ചെയ്തു വരുന്നത്. സഭ പബ്ലിക്കിൻ്റെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ പൊതു ഒരു പണപ്പിരിവോ യാതൊരുവിധ പണപ്പിരിവോ ഇല്ലാതെ സ്വന്തം ചെലവിൽ തന്നെ സഭ ചെയ്യാനാണ് ആഗ്രഹിച്ചിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നാളെ അൽഫോൻസാ കോളേജിൽ അതിൻ്റെ തുടക്കം കുറിക്കുകയാണ്. എല്ലാ വിദ്യാർത്ഥികൾക്കും സൗജന്യമായിട്ടുള്ള മെൻസ്ട്രൽ കപ്പ് വിതരണം ചെയ്യുകയും കേരളത്തിൽ സഭയ്ക്ക് കഴിയുന്ന മറ്റുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളും ട്രസ്റ്റുകളും സഭകളും കമ്പനികളൊക്കെ ഈ ചാരിറ്റി പ്രവർത്തനങ്ങളുണ്ട്. അവരുടെ കൂട്ടത്തിൽ പങ്കാളികളായിക്കൊണ്ട് ലിവാ കപ്പുമായിട്ട് സഹകരിച്ച് ഞങ്ങളുടെ പ്രവർത്തനം ഞങ്ങൾ തുടക്കമിട്ടു.
വിതരണോദ്ഘാടനം നിഷ ജോസ് കെ മാണി നിർവഹിക്കും. ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ച എല്ലാവിധ ടെസ്റ്റ് റിപ്പോർട്ടുകളോടും കൂടിയ ലിവ കപ്പ് ആണ് ഹരിഹരപുത്ര മാതൃസമിതി വിതരണം ചെയ്യുന്നത്. വാർത്താസമ്മേളനത്തിൽ അജയ് കുമാർ PT, Sebastian Varghese, SK Nair, Alphonsa college union chairman Ann Sara Johnson, vice chairperson Angel Rebecca Santhosh എന്നിവർ പങ്കെടുത്തു.